ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തുടർച്ചയായിട്ട് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും അപകടങ്ങളും സാമ്പത്തിക ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ നമ്മൾ പലപ്പോഴും ഒരു തീരുമാനം എടുക്കാറുണ്ട്. നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ഒരു ജ്യോത്സ്യനെ ചെന്ന് കണ്ട് നമ്മുടെ സമയം ഇപ്പോൾ എങ്ങനെയാണ്, മോശമാണോ നല്ല സമയമാണോ, മോശമാണ് എങ്കിൽ എന്ത് വഴിപാടാണ് അല്ലെങ്കിൽ എന്ത് പരിഹാരമാണ് അതിനു വേണ്ടി കഴിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടത്, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ജ്യോത്സ്യനെ പോയി കാണാറുണ്ട്. നമ്മൾ അങ്ങനെ പോയി നോക്കിക്കുമ്പോൾ ആ ഒരു ജ്യോത്സ്യൻ ആദ്യം ചെയ്യുന്നത് ഈ ഒരു പൃച്ഛകൻ അല്ലെങ്കിൽ ആരാണോ ജ്യോത്സ്യം നോക്കാനായി വന്നിരിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ ദശ ഇപ്പോൾ ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ ദാ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ജ്യോതിഷം അറിയാത്ത ഒരാൾക്കും തന്റെ ദശ സ്വന്തമായിട്ട് എങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്ന് ഈ വീഡിയോയുടെ സഹായത്തിൽ കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എങ്ങനെയാണ് ആരുടെയും സഹായം കൂടാതെ നമുക്കിപ്പോൾ ഏത് ദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഏത് വയസ്സ് മുതൽ ഈ ഒരു ദശ ആരംഭിച്ചു, ഏത് വയസ്സ് വരെ ഈ ഒരു ദശ നീണ്ടു നിൽക്കും, ഈ ഒരു ദശാകാലയളവിൽ എന്തൊക്കെ ഗുണാനുഭവങ്ങളാണ് നമ്മളെ തേടി വരുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ ദോഷഫലങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്, ആ ദോഷഫലങ്ങൾ ഒഴിഞ്ഞു പോകാൻ നമ്മൾ എന്ത് ചെയ്യണം, അതേക്കുറിച്ചെല്ലാം ഈ ഒരു വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. വീഡിയോ തുടക്കം മുതൽ ഒടുക്കം വരെ ശ്രദ്ധയോടുകൂടി കാണുക. നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലേ, ഈശ്വരൻ നമുക്ക് മാത്രം എപ്പോഴും ഇങ്ങനെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും തന്നുകൊണ്ടിരിക്കുന്നുവെന്ന്. യഥാർത്ഥത്തില് ദൈവങ്ങൾ ആരെയും ശിക്ഷിക്കാനോ കഷ്ടപ്പാടുകൾ സമ്മാനിക്കുവാനോ പ്രയാസപ്പെടുത്തുവാനോ ഒന്നും ഇരിക്കുന്ന ആളുകളല്ല. പക്ഷേ ഒരു വ്യക്തിയുടെ കർമ്മത്തിനനുസരിച്ചുള്ള കർമ്മഫലം നൽകുന്നതിന് വേണ്ടിയിട്ട് ദൈവങ്ങൾ അല്ലെങ്കിൽ ഈശ്വരൻ ചിലരെ നിയോഗിച്ചിട്ടുണ്ട്. അവരാണ് നവഗ്രഹങ്ങൾ. നവഗ്രഹങ്ങളുടെ സ്വാധീന ഫലമായാണ് നമ്മുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും ദുഃഖവും എല്ലാം കടന്നു വരുന്നത്. ഈ ഗ്രഹങ്ങൾ ഏതെങ്കിലും വിധത്തിൽ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ? കോടാനുകോടി ദൂരെ നിൽക്കുന്ന ആ ഒരു ഗ്രഹം എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കാൻ വരട്ടെ. സൂര്യനും ചന്ദ്രനും നമ്മളെ സ്വാധീനിക്കുന്നുണ്ടല്ലോ, അതുപോലെ മറ്റു ഗ്രഹങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ആ ഒരു ഫലം നവഗ്രഹങ്ങളുടെ സ്വാധീന ഫലമായി നമുക്ക് തന്നെ തിരികെ ലഭിക്കും. ഓരോ ദശയിലും നമ്മൾ ചെയ്തു പോയ കർമ്മങ്ങളുടെ പുണ്യപാപ ഫലം ഇരട്ടിയായി നമ്മിലേക്ക് തേടിയെത്തും. നമ്മൾ ചെയ്തു പോയ ആ ഒരു തെറ്റുകുറ്റങ്ങളുടെ അതികഠിനമായ പ്രതിഫലം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ഗ്രഹത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ദേവനാരോ അല്ലെങ്കിൽ ദേവതയാരോ ആ ഒരു ദേവതയെ ചെന്ന് കാണുകയും വഴിപാടുകൾ ചെയ്യുകയും സങ്കടം ഉണർത്തിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ദുരിതത്തിൽ നിന്ന് നമുക്ക് ഇറക്കം ലഭിക്കുന്നതാണ്. നമ്മുടെ നാട്ടില് ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ നിന്ന് നീതി ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ ഹയർ അതോറിറ്റിയെ സമീപിക്കാറില്ലേ? അപ്പൊ ഏകദേശം അതുപോലെ ഒരു സമ്പ്രദായമാണിത്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ദശ കണക്കാക്കുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ഓരോ ദശയിലും നമ്മൾ നേരിടുന്ന പ്രതിസന്ധി എന്ത്, സൗഭാഗ്യങ്ങൾ എന്ത്, എന്നതും ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാം. നമ്മൾ തന്നെ ചെയ്തു പോയ പല ദുഷ്കർമ്മങ്ങളുടെയും ആ ഒരു കഠിന ഫലത്തിന് ഇറക്കം ലഭിക്കുവാനും ആ ഒരു കാലയളവിലും സൗഭാഗ്യം നമുക്ക് നേടിയെടുക്കുന്നതിനും എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചും ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഈ ഒരു വീഡിയോ എത്രത്തോളം സമയം നീണ്ടുപോകുമെന്നൊന്നും എനിക്കറിയില്ല, കാരണം കുറച്ച് സങ്കീർണമാണ്. അപ്പൊ അത്രത്തോളം സിമ്പിളാക്കി വിവരിക്കുമ്പോൾ ചിലപ്പോൾ സമയം നീണ്ടുപോയേക്കാം, സദയം ക്ഷമിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. നമ്മളെല്ലാവരും തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒന്നിലായിരിക്കും ജനിച്ചിട്ടുള്ളതല്ലേ? അശ്വതിയിൽ തുടങ്ങി രേവതി വരെയുള്ള അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂയ, ആയില്യം, മകം, പൂരം, ഉത്ര, അത്തം, ചിത്ര, ചോതി, വിശാഖ, അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിലായിരിക്കും നമ്മളൊക്കെയും ജനിച്ചിട്ടുണ്ടാവുക. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും ഒൻപത് ഗ്രഹങ്ങളെ കൊണ്ട് ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഓരോ സെറ്റിനും ഒരു ഗ്രഹത്തിനെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെറ്റിൽപ്പെട്ട നക്ഷത്രത്തിൽ ആര് ജനിച്ചാലും ആ നക്ഷത്രങ്ങളെല്ലാം ഏതൊരു ഗ്രഹത്തിന്റെ നിയന്ത്രണത്തിലാണോ ആ ഒരു ദശയിൽ ജനിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാർത്തിക, ഉത്രം, ഉത്രാടം ഈ മൂന്ന് നക്ഷത്രങ്ങളും അടങ്ങുന്നതാണ് ഒന്നാമത്തെ ആ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നത് ആദിത്യൻ അല്ലെങ്കിൽ സൂര്യനാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് നക്ഷത്ര ജാതരും ജനിക്കുന്നത് സൂര്യദശയിലാണ് അല്ലെങ്കിൽ ആദിത്യ ദശയിലാണ്. ഈ ഒരു ജനിക്കുന്ന ദശയെ നമ്മൾ ജന്മദശ എന്നാണ് ജ്യോതിഷത്തിൽ വിശേഷിപ്പിക്കുന്നത്. ആദിത്യന്റെ ആ ഒരു കാലയളവ് ആറ് വർഷമാണ്. രോഹിണി, അത്തം, തിരുവോണം ഈ മൂന്ന് നക്ഷത്രങ്ങൾ അടങ്ങുന്ന ആ ഒരു ഗണം ചന്ദ്രദശയിലാണ് ജനിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് നക്ഷത്രത്തെയും അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ചന്ദ്രനാണ്. ഈ മൂന്ന് നക്ഷത്രത്തിൽ ഏതിൽ ജനിച്ചാലും ആ ഒരു വ്യക്തിയുടെ ജന്മദശ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രന്റെ കാലയളവ് എന്ന് പറയുന്നത് പത്ത് വർഷമാണ്. മകയിരം, ചിത്തിര, അവിട്ടം ഈ മൂന്ന് നക്ഷത്രക്കാരും ജനിക്കുന്നത് ചൊവ്വാദശയിലാണ്. ചൊവ്വയുടെ ആ ഒരു കാലാവധി ഏഴു വർഷമാണ്. തിരുവാതിര, ചോതി, ചതയം ഈ മൂന്ന് നക്ഷത്രങ്ങളും രാഹുദശയിലാണ് ജനിക്കുന്നത്. പതിനെട്ട് വർഷമാണ് ആ ഒരു രാഹുദശയുടെ കാലാവധി. പുണർതം, വിശാഖം, പൂരുട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങളും വ്യാഴദശയിലാണ് ജനിക്കുന്നത്. പതിനാറ് വർഷമാണ് ആ ഒരു വ്യാഴത്തിന്റെ കാലയളവ്. പൂയം, അനിഴം, ഉത്രട്ടാതി ശനി ദശയിലാണ് ഇവര് ജനിക്കുന്നത്. പത്തൊമ്പത് വർഷമാണ് ശനിയുടെ ആ ഒരു കാലയളവ്. ആയില്യം, തൃക്കേട്ട, രേവതി ഈ നക്ഷത്രഗണത്തിന്റെ അധിപൻ അല്ലെങ്കിൽ ഈ നക്ഷത്രങ്ങളൊക്കെ തന്നെ ജനിക്കുന്നത് ബുധദശയിലാണ്. പതിനേഴ് വർഷമാണ് ബുധന്റെ കാലാവധി. മകം, മൂലം, അശ്വതി ഈ നക്ഷത്രങ്ങളൊക്കെ തന്നെ കേതു ദശയിലാണ് ജനിക്കുന്നത്. ഏഴ് വർഷമാണ് കേതുവിന്റെ കാലയളവ്. ഭരണി, പൂരം, പൂരാടം ശുക്രദശയിലാണ് ജനിക്കുന്നത്. ഇരുപത് വർഷമാണ് ശുക്രന്റെ കാലാവധി. ഇനിയിപ്പോ ഈ ഒരു ചാർട്ട് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ദശ മനസ്സിലാക്കുന്നത് എന്ന് നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. ആദ്യ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തിൽ ഒരു ആൾ ജനിക്കുകയാണ് എങ്കിൽ ആ ഒരു വ്യക്തി ഏത് ദശയിലാണ് ജനിക്കുന്നത്? കേതു ദശയിലാണല്ലേ. കാരണം ആ ഒരു വ്യക്തിയുടെ ജന്മദശ എന്ന് പറയുന്നത് കേതു ദശയാണ്. അപ്പൊ ആദ്യ ദശ ആ ഒരു നക്ഷത്രത്തിന്റെ ജന്മദശയാണ്. അശ്വതിയുടെ ജന്മദശ കേതുവാണ്. ഏഴ് വർഷമാണ് ആ ഒരു കേതു ദശയുടെ കാലാവധി. അതായത് അശ്വതി നക്ഷത്രത്തിന്റെ ആരംഭത്തിൽ ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി കേതു ദശയിലാണ് പിറന്നു വീഴുന്നത്. ആ ഒരു വ്യക്തിയുടെ ഏഴ് വയസ്സ് വരെ ഈ ഒരു കേതു ദശ നീണ്ടു നിൽക്കും. അവസാന നക്ഷത്രമായ രേവതി നക്ഷത്രത്തിലാണ് ഒരാൾ ജനിച്ചത് എങ്കിൽ ബുധ ദശയിലാണ് ആ ഒരു വ്യക്തി ജനിച്ചിട്ടുള്ളത്. ബുധന് പതിനേഴ് വർഷമാണ് ആ ഒരു കാലയളവ്. അതായത് രേവതി നക്ഷത്രത്തിന്റെ ആരംഭത്തിൽ ഒരു ആൾ ജനിച്ചു കഴിഞ്ഞാൽ ആ ആൾ ജനിച്ച് പതിനേഴ് വയസ്സ് തികയുന്നത് വരെ ആ ഒരു വ്യക്തിക്ക് ബുധദശ നടന്നുകൊണ്ടിരിക്കും. ജനിച്ച ആ ഒരു ദശയുടെ കാലയളവ് കഴിഞ്ഞാൽ അടുത്ത ദശ ആദേശം ചെയ്യും. ഇവിടെ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു ജന്മദശ പലപ്പോഴും പൂർണ്ണമായിട്ട് ഒരു വ്യക്തിക്ക് കിട്ടില്ല എന്നുള്ളതാണ്. ജനിക്കുന്ന ആ ഒരു സമയം നക്ഷത്രം എത്ര കടന്നുപോയി എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി ആ ഒരു ജന്മദശയ്ക്കും ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കും. അപ്പൊ നമ്മുടെ ജാതകം ഒന്നെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ജന്മദശ എത്രത്തോളം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ടാകും. അപ്പൊ അതാണ് നമ്മുടെ ജന്മശിഷ്ടം അല്ലെങ്കിൽ ശിഷ്ടദശ എന്ന് പറയുന്നത്. അപ്പൊ പലരുടെയും കയ്യിൽ ഈ ഒരു ജാതകമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ജന്മത്തിൽ പാതി എന്ന ആ ഒരു സമ്പ്രദായ പ്രകാരമാണ് നമ്മുടെ ദശ കണക്കാക്കാൻ പോകുന്നത്. ഒരു നക്ഷത്രത്തിന്റെ അല്ലെങ്കിൽ ദശയുടെ കൃത്യ മധ്യഭാഗത്ത് ജനിച്ചു എന്ന ഒരു ഏകദേശ കണക്ക് കൂട്ടലിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ജന്മശിഷ്ടം എടുക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ജനിച്ച ആ ഒരു നക്ഷത്രം ഏത് ദശയിലാണോ ആ ഒരു ദശയുടെ കൃത്യം പകുതി നമ്മൾ എടുക്കുകയാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ യാതൊരു തരത്തിലും ഭയം വേണ്ട. കാരണം നമ്മൾ ഉദാഹരണം കണ്ടു കഴിയുമ്പോൾ നമുക്കിത് കാര്യം എന്താണെന്ന് പിടികിട്ടും. രോഹിണി നക്ഷത്രത്തിൽ ഒരാൾ ജനിച്ചു എന്നിരിക്കട്ടെ, ആ വ്യക്തിക്ക് ഇപ്പോൾ അമ്പത് വയസ്സായി എന്നും ഇരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഏത് ദശയാണ് എന്നെങ്ങനെ കണ്ടുപിടിക്കാം? രോഹിണി നക്ഷത്രം ജനിച്ചിരിക്കുന്നത് ഏത് ദശയിലാണ്, അല്ലെങ്കിൽ ആ ഒരു ജന്മദശ ഏതാണ്? അത് ചന്ദ്രദശയാണല്ലേ. ഈ ഒരു ചന്ദ്രദശ പത്ത് വർഷമാണെന്ന് നമുക്കറിയാം. പക്ഷേ ആ ഒരു ശിഷ്ടദശ ഈ ഒരു വ്യക്തിക്ക് എത്രത്തോളം കിട്ടിയിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ആ ഒരു ജന്മദശയുടെ പകുതി എടുക്കുന്നു. അപ്പൊ പത്തിന്റെ ആ ഒരു പകുതി എന്ന് പറയുന്നത് അഞ്ചാണ്. അപ്പൊ ഇവിടെ ജന്മശിഷ്ടം നമ്മൾ അഞ്ചായിട്ട് എടുക്കുകയാണ്. അതായത് ആ ഒരു വ്യക്തി ജനിച്ച് ആ ഒരു വ്യക്തിയുടെ അഞ്ച് വയസ്സ് വരെ ചന്ദ്രനായിരുന്നു. പക്ഷെ ആ ഒരു വ്യക്തിക്ക് ഇപ്പൊ അഞ്ച് വയസ്സല്ല, അമ്പത് വയസ്സാണല്ലേ. അപ്പൊ നമ്മൾ വീണ്ടും ചന്ദ്രൻ കഴിഞ്ഞ് ഏത് ദശയാണ് ആ ഒരു വ്യക്തിക്ക് എന്ന് പരിശോധിക്കണം. ചന്ദ്രൻ കഴിഞ്ഞ അടുത്തത് ചൊവ്വയാണല്ലേ. ചൊവ്വയുടെ കാലാവധി നമുക്കറിയാം ഏഴ് വർഷമാണ്. അതായത് അഞ്ചു വയസ്സിന് ശേഷം ആ ഒരു വ്യക്തിക്ക് തുടർന്ന് വരുന്ന ഏഴ് വർഷക്കാലം ചൊവ്വാദശയായിരുന്നു. അതായത് അഞ്ചു വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ആ ഒരു വ്യക്തിക്ക് ചൊവ്വാദശയായിരുന്നു. ഇനി ഈ ഒരു ചൊവ്വാദശ കഴിഞ്ഞാൽ അടുത്തതായിട്ട് അദ്ദേഹത്തെ ആദേശം ചെയ്യുന്ന ദശ ഏതാണ്? അത് രാഹുദശയാണല്ലേ. രാഹുവിന്റെ കാലാവധി നമുക്കറിയാം പതിനെട്ട് വർഷമാണ്. അതായത് പന്ത്രണ്ട് വയസ്സ് മുതൽ തുടർന്ന് വരുന്ന പതിനെട്ട് വർഷം, അതായത് മുപ്പത് വയസ്സ് വരെ ആ ഒരു വ്യക്തിക്ക് രാഹുദശയായിരുന്നു. മുപ്പത് വയസ്സല്ലല്ലേ, ആ ഒരു വ്യക്തിക്ക് ഇപ്പൊ അമ്പത് വയസ്സായിട്ടുണ്ട്. അപ്പൊ വീണ്ടും നമ്മൾ ആ ഒരു മുപ്പത് വയസ്സിന് ശേഷം ഏത് ദശയായിരുന്നു എന്ന് കണ്ടുപിടിക്കണം. രാഹുദശ അവസാനിക്കുന്നതോടുകൂടി വ്യാഴദശ ആ ഒരു വ്യക്തിയെ ആദേശം ചെയ്യുകയാണല്ലേ. വ്യാഴം പതിനാറ് വർഷം, അതായത് മുപ്പത് മുതൽ തുടർന്ന് വരുന്ന പതിനാറ് വർഷം, അതായത് നാൽപ്പത്തി ആറ് വയസ്സ് വരെ ആ ഒരു വ്യക്തിക്ക് വ്യാഴദശയായിരുന്നു. നാൽപ്പത്തിയാറ് വയസ്സുമല്ല ആ ഒരാൾക്ക് അമ്പത് വയസ്സാണ്. ഇനി അടുത്ത ദശ ഏതാണ്? ശനിദശയാണ്. ശനിദശയുടെ കാലാവധി നമുക്കറിയാം പത്തൊമ്പത് വർഷമാണ്. നാൽപ്പത്തി ആറ് വയസ്സ് മുതൽ തുടർന്ന് വരുന്ന പത്തൊമ്പത് വർഷം, അതായത് അറുപത്തി അഞ്ച് വയസ്സ് വരെ ആ ഒരു വ്യക്തിക്ക് ശനിയുടെ കാലഘട്ടമാണ്. അപ്പൊ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ വയസ്സ് എന്ന് പറയുന്നത് അമ്പത് വയസ്സാണല്ലേ. നാൽപ്പത്തി ആറ് വയസ്സിന് മേലാണ് ആ ഒരു ശനി ആരംഭിച്ചത്. അറുപത്തി അഞ്ച് വരെ ആ ഒരു ശനി ആ ഒരു വ്യക്തിക്കുണ്ട്. അപ്പൊ ഇതിനിടയിലുള്ള ആ ഒരു അൻപത് വയസ്സിൽ ആ ഒരു വ്യക്തിക്ക് ശനിയാണ് നടന്നുകൊണ്ടിരിക്കുന്ന ദശ. ഇനിയും നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലെങ്കിൽ ഒരു ഉദാഹരണം കൂടി പറയാം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരാൾക്ക് ഇപ്പൊ ഏത് ദശയാണ്, അതെങ്ങനെ കണക്കാക്കുമെന്ന് നോക്കാം. ഭരണി, പൂരം, പൂരാടം ഈ നക്ഷത്രങ്ങളുടെ ജന്മദശ എന്ന് പറയുന്നത് ശുക്രനാണല്ലേ. അപ്പൊ നമ്മൾ ജന്മദശയുടെ പകുതി എടുക്കുകയാണ്. ശുക്രൻ ഇരുപത് വർഷമാണ്, അതിന്റെ പകുതി പത്ത് വർഷം. അതായത് ഈ പറയുന്ന ഭരണി നക്ഷത്രക്കാരൻ ജനിച്ച് അദ്ദേഹത്തിന്റെ ഏകദേശം പത്ത് വയസ്സ് വരെ ശുക്രനായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ സൂര്യദശ ആദേശം ചെയ്തു, അല്ലെങ്കിൽ ആദിത്യദശ ആദേശം ചെയ്തു. ആദിത്യൻ ആറ് വർഷമാണ്. അങ്ങനെ നോക്കുമ്പോൾ പത്ത് വയസ്സിന് ശേഷം പതിനാറ് വയസ്സ് വരെ ഈ ഒരു വ്യക്തിക്ക് ആദിത്യ ദശയായിരുന്നു. ഈ ഒരു പതിനാറ് വയസ്സിന് ശേഷം അടുത്ത ദശ ഈ ഒരു വ്യക്തിയെ ആദേശം ചെയ്തു, അത് ചന്ദ്രദശയാണ്. ചന്ദ്രൻ എത്ര വർഷമാണ്? പത്ത് വർഷം. അപ്പൊ പതിനാറ് വയസ്സ് മുതൽ തുടർന്ന് വരുന്ന പത്ത് വർഷം, അതായത് ഇരുപത്തിയാറ് വയസ്സ് വരെ ആ ഒരു വ്യക്തിക്ക് ചന്ദ്രദശയാണ്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഇപ്പൊ ഇരുപത്തിയഞ്ച് വയസ്സായല്ലേ. അപ്പോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ചന്ദ്രദശയാണ്. ഇരുപത്തിയാറ് വയസ്സ് വരെ ചന്ദ്രദശ ഉണ്ടാകും. അതായത് ഒരു വർഷം കൂടി ആ ഒരു വ്യക്തിക്ക് ചന്ദ്രദശ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന ഏഴ് വർഷത്തേക്ക് ചൊവ്വാദശയായിരിക്കും, അല്ലെങ്കിൽ കുജദശയായിരിക്കും. ഇത് ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഉണ്ടാകും. അപ്പൊ ഇതുപോലെ ഏതൊരു വ്യക്തിയുടെയും ഇപ്പോഴത്തെ ദശയും ഇനി വരാൻ പോകുന്ന ആ ഒരു ദശയൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെയും നക്ഷത്രം ഏതൊരു ദശയിലാണോ വന്നിട്ടുള്ളത് ആ ഒരു ദശയുടെ പകുതി എടുത്തുകൊണ്ട് തുടർന്ന് ഓരോ ദശയുടെയും ആ ഒരു കാലയളവ് കൂട്ടിക്കൂട്ടി നിങ്ങളുടെ വയസ്സ് ഇപ്പോൾ എത്രയാണോ അത് ഏത് ദശയിലാണോ എന്ന് കണ്ടെത്തി നിങ്ങൾക്ക് ആ ഒരു ദശയാണ് എന്ന് ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ആ ഓരോ ദശയിലും നമുക്കുണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ എന്തൊക്കെയാണ്, സുഖദുഃഖങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ആ ഒരു ജാതകമൊക്കെ വിശകലനം ചെയ്ത് ഓരോ ഗ്രഹത്തിന്റെയും ബലവും ശുഭാശുഭവും സ്ഥാനവും ഒക്കെ കണ്ടറിഞ്ഞ് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പൊ അതൊക്കെ കുറച്ച് ഗഹനമായതുകൊണ്ട് പൊതുവിൽ ഓരോ ദശയിലും നമുക്ക് ഓരോരുത്തർക്കും വരാൻ സാധ്യതയുള്ള ഫലങ്ങൾ എന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഓരോ ദശയിലും മറ്റ് ഗ്രഹങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദശയിലുമുള്ള മറ്റ് ഗ്രഹങ്ങളുടെ ആ ഒരു കൈകടത്തലിനെ ദശ അപഹാര കാലഘട്ടം എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. ഓരോ ഗ്രഹങ്ങളും അപഹാരം ചെയ്യാറുണ്ട്. അതിലേക്കൊന്നും നമ്മൾ കടന്നു പോകേണ്ടതില്ല. ഒരു ദശ നമുക്ക് വന്നു കഴിഞ്ഞാൽ ആ ദശയിൽ പൊതുവായിട്ട് നമുക്ക് എന്തൊക്കെയാണ് അനുഭവിക്കുവാൻ സാധിക്കുന്നത് എന്ന് മാത്രം നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാം. ആദ്യമായിട്ട് ആദിത്യ ദശ. ആറ് വർഷമാണ് ആദിത്യ ദശ ഒരു വ്യക്തിക്ക് ഉണ്ടാവുക. പൊതുവിൽ മോശകരമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് ആദിത്യ ദശയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിരുന്നാലും നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഈ മോശം കാലഘട്ടത്തെ നമുക്ക് അതിജീവിക്കുവാൻ സാധിക്കും. ഇത്തരം ശാസ്ത്രങ്ങളിലൂടെ മുന്നേ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന വയ്യാവേലികളെ കണ്ടറിഞ്ഞ് അവയ്ക്ക് വേണ്ടുന്ന പരിഹാരങ്ങളെ ചെയ്ത് നമ്മുടെ ജീവിതത്തെ മറ്റൊരു പാതയിലേക്ക് വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് ജ്യോതിഷമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ജ്യോതിഷത്തിൽ കാണുന്ന ഒരു കാര്യം കൃത്യമായി ഫലിക്കുമെന്നൊന്നില്ല. അപ്പൊ ആദിത്യ ദശയുടെ ഈ ഒരു ആറ് വർഷക്കാലം ജീവിതത്തിൽ കുറച്ച് ദുഃഖ ദുരിതങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരുമെങ്കിലും ജാതകത്തിൽ സൂര്യൻ ബലവാനാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഓരോ ഗ്രഹവും നമ്മുടെ ജാതകത്തിൽ ഏത് ഭാവത്തിൽ നിൽക്കുന്നു, എവിടെ നിൽക്കുന്നു, ആരോട് ചേർന്ന് നിൽക്കുന്നു, അവനെ ആര് നോക്കുന്നു, ബന്ധുക്ഷേത്രത്തിലാണോ ശത്രുക്ഷേത്രത്തിലാണോ അവൻ നിൽക്കുന്നത്, ഇതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തി ശുഭകരമായ ഒരു സ്ഥാനത്താണ് ആദിത്യം നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും ഗുണത്തെ തന്നെ അത് പ്രദാനം ചെയ്യും. പക്ഷെ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് പൊതുവിലുള്ള ആ ഒരു ഫലം. ഇവിടെ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. അപ്പൊ ഇതിലെ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ മാത്രം നമുക്ക് അനുഭവിക്കണമെങ്കിൽ മുന്നേ പറഞ്ഞതുപോലെ ഓരോ ദശയിലും നമ്മൾ ചില വഴിപാടുകൾ അല്ലെങ്കിൽ ചില ദൈവങ്ങളെ വഴിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗുണം തന്നെ ഭവിക്കുള്ളൂ. അപ്പൊ ആദ്യത്തെ ദശയിൽ ക്രയവിക്രയത്തിലൂടെ നമുക്ക് കുറച്ച് സമ്പത്ത് കൈവരും എന്നുള്ളതാണ്. പലതരത്തിലുള്ള വസ്തു കച്ചവടമോ അതുപോലെയൊക്കെയുള്ള ക്രയവിക്രയങ്ങളിലൂടെ ധനം നമുക്ക് കൂടുതലായിട്ട് വന്നു ചേരും. ബ്രോക്കർ കാശ് പോലെയൊക്കെയുള്ള വഴികളിൽ നിന്ന് നമുക്ക് ധനം കൂടുതലായിട്ട് വന്നു ചേരും. പദവികളിൽ ഉയർച്ചയും കീർത്തിയും ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ ഏതൊരു ജോലിയാണോ ചെയ്യുന്നത് അവിടെയൊക്കെ നമുക്ക് ഉയർച്ച ഉണ്ടാകും. ഇപ്പൊ ബിസിനസ്സിലായിരുന്നാലും തൊഴിലിലായിരുന്നാലും ഒക്കെ നമുക്ക് നേട്ടവും ഉയർച്ച ഉണ്ടാകും. ഇനി നമ്മുടെ ആത്മവിശ്വാസം ഇടയ്ക്കിടെ ചോർന്നു പോകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ചൂട് രോഗങ്ങൾ നമ്മുടെ ശരീരത്തെ ബാധിക്കാം. അത് ഈ അർശസ്, അൾസർ, അതുപോലെ തന്നെ ചൂടുകുരു, സ്കിൻ ഡിസീസസ്, ഇതൊക്കെ പോലെയുള്ള രോഗങ്ങൾ നമ്മളുടെ ശരീരത്തെ ബാധിക്കാം. നമ്മുടെ അച്ഛൻ, മകൾ ഇവർക്കൊക്കെ ചിലപ്പോ നമുക്ക് ഈ ഒരു ആദ്യത്തെ ദശയിൽ കുറച്ച് മോശം അനുഭവങ്ങൾ ഉണ്ടായി എന്ന് വരാം. അതുപോലെ തന്നെ ആദ്യത്തെ ദശയിൽ പലപ്പോഴും മനക്ലേശം ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ആദ്യത്തെ ദശയിൽ പൊതുവിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരിക. അപ്പൊ ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളൊന്നും അനുഭവിക്കാതിരിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പരിഹാരം ഏറ്റവും അവസാനം പറയുന്നുണ്ട്. രണ്ടാമത് ചന്ദ്രദശയാണ്. പത്ത് വർഷമാണ് ചന്ദ്രദശ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത്. പലതരം ദ്രവ്യങ്ങളിൽ നിന്ന് നമുക്ക് ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ്. സ്ത്രീ സന്താനങ്ങൾ ഈ ഒരു കാലയളവിൽ നമുക്ക് ജനിക്കാൻ സാധ്യത കൂടുതലാണ്. അതായത് ചന്ദ്രദശയിൽ ഒരു ഭാര്യയ്ക്കോ ഭർത്താവിനോ കുഞ്ഞുണ്ടാകുകയാണെങ്കിൽ അത് പലപ്പോഴും സ്ത്രീ സന്താനങ്ങളായിരിക്കാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ചന്ദ്രദശ. അപ്പൊ ആ ഒരു ബുദ്ധിവർദ്ധനവ് കൊണ്ടൊക്കെ പലതരത്തിലുള്ള ഗുണവും നേട്ടവും നമുക്ക് ചന്ദ്രദശയിൽ ഉണ്ടാകാം. മാതാവിന് നേട്ടമുണ്ടാകുന്ന, അല്ലെങ്കിൽ മാതാവിനെ കൊണ്ട് നമുക്ക് നേട്ടമുണ്ടാകുന്ന, മാതാവിന്റെ യശസ്സും കീർത്തിയും ആരോഗ്യവും വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയായിട്ട് ഈ ഒരു ചന്ദ്രദശയെ നമുക്ക് കണക്കാക്കാം. നിദ്രയും ആലസ്യവും വർദ്ധിക്കുന്ന ആ ഒരു സമയം കൂടിയാണ് ചന്ദ്രദശ. ചന്ദ്രൻ ഒരു തണുപ്പനാണ്. തണുപ്പൻ മട്ടില് എല്ലാ കാര്യവും പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോകുന്ന ഒരു സ്വഭാവം പലപ്പോഴും നമുക്ക് വന്ന് ഭവിക്കാം. തണുപ്പ് കൊണ്ടുള്ള രോഗങ്ങൾ വർദ്ധിക്കാം. കഫക്കെട്ട്, അതുപോലെ തന്നെ ആസ്മ, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ പലപ്പോഴും നമ്മളെ ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനിയിപ്പോ തണുപ്പുള്ള പ്രദേശങ്ങളിലേക്ക് നമ്മൾ കുറച്ചു കാലത്തേക്കെങ്കിലും മാറി താമസിക്കേണ്ടി വരിക, അതും ഈ ഒരു ചന്ദ്രദശയുടെ കാലയളവിൽ ഉണ്ടാകാവുന്ന ഒരു ഫലമാണ്. കുജദശയിൽ നമ്മുടെ ശക്തി വർദ്ധിക്കും. കുജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വ. ചൊവ്വാദശയിൽ ശക്തി വർദ്ധിക്കും. ഭൂമി കൊണ്ട് ലാഭം ഉണ്ടാകും. അതുപോലെ തന്നെ കൃഷി കൊണ്ടൊക്കെ നമുക്ക് ലാഭം ഉണ്ടാകും. കാരണം ഭൂമിയെ കൊണ്ട് ലാഭം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയിലൂടെയൊക്കെ നമുക്ക് ആ ഒരു ലാഭം ഉണ്ടാകാം. സഹോദര സ്നേഹം വർദ്ധിക്കുന്നതാണ്. എന്നാൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അവർ ചൊവ്വ മോശ സ്ഥാനത്താണ് എങ്കിൽ സഹോദരങ്ങൾ തന്നെ ശത്രു ആകാനും അത് മതി. അപ്പോൾ സഹോദരങ്ങളിൽ നിന്ന് പരസ്പര സ്നേഹവും സഹായവും ഒക്കെ തന്നെ നമുക്ക് ലഭിക്കുന്ന ഒരു കാലയളവാണ് അവർ കുജന്റെ കാലയളവ്. അധികാരം കൈയാളാൻ ഒരു അവസരം ഈ ഒരു കാലയളവിലുണ്ടാകും. ചികിത്സ കൊണ്ട് നേട്ടം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദീർഘകാലമായിട്ടൊക്കെ അലട്ടിക്കൊണ്ടിരുന്ന അസുഖങ്ങളൊക്കെ ഈ ഒരു കാലയളവിൽ ചികിത്സ കൊണ്ട് മാറിപ്പോകുന്നതാണ്. മുന്നേ പറഞ്ഞതുപോലെ ചൊവ്വ ജാതകത്തിൽ അശുഭ സ്ഥാനത്താണ് എങ്കിൽ ഈ പറഞ്ഞതിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ബുധൻ പതിനേഴ് വർഷമാണ് നമ്മുടെ ജീവിതത്തിൽ കയറി ഭരിക്കുന്നത്. ആരോഗ്യപരമായിട്ട് ഉയർച്ച ഉണ്ടാകും. കുടുംബത്തിൽ യശസ്സും കീർത്തിയും ഉണ്ടാകും. ബിസിനസ്സിലും വരുമാനത്തിലും ഉയർച്ച ഉണ്ടാകും. കലകളോട് നമുക്കൊരു ചായ്വുണ്ടാകും. മാനസികമായിട്ടുള്ള സുഖം വർദ്ധിക്കും. പേരും പെരുമയും സൽകീർത്തിയും ഉണ്ടാകും. വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് ഉയർച്ച ഉണ്ടാകും. മത്സര പരീക്ഷകളിലൊക്കെ ജയം ഉണ്ടാകും. അതുപോലെ തന്നെ സർക്കാർ ജോലികളൊക്കെ നമുക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ ജാതകത്തിൽ ബുധൻ വിപരീത ദശയിലാണെങ്കിൽ ഈ പറഞ്ഞതിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും സംഭവിക്കുക. വ്യാഴം പതിനാറ് വർഷം ഉയർന്ന പദവികൾ ലഭിക്കാൻ പറ്റിയ ഒരു സമയമാണ്. എല്ലാ കാര്യത്തിലും നമുക്ക് നേട്ടം ലഭിക്കും. വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. സർക്കാർ സംബന്ധപ്പെട്ട ആനുകൂല്യങ്ങളൊക്കെ ഈ ഒരു കാലയളവിൽ നമുക്ക് ലഭിക്കുന്നതാണ്. മനസ്സന്തോഷം നമുക്ക് വർദ്ധിക്കും. അതുപോലെ തന്നെ സൽകീർത്തി, പേര്, പെരുമ, പ്രശസ്തി ഇതൊക്കെ തന്നെ വർദ്ധിക്കും. അശുഭസ്ഥാനത്താണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും സംഭവിക്കുന്നത്. ശുക്രദശ ഇരുപത് വർഷമാണ്. സ്വന്തമായിട്ടൊക്കെ ഗൃഹമൊക്കെ വെക്കുന്ന ഒരു സമയമാണ്. വാഹനാദി സുഖഭോഗ വസ്തുക്കൾ വാങ്ങിക്കും. അതുപോലെ തന്നെ വസ്ത്രം, ആഭരണം, പുതിയ ഫർണിച്ചറുകൾ, അങ്ങനെയൊക്കെയുള്ള ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിക്കൂട്ടുന്നത് ഈ ഒരു ശുക്രന്റെ കാലയളവിലാണ്. ഭാഗ്യം വർദ്ധിക്കും. അതുപോലെ തന്നെ തൊഴിലിൽ ഉയർച്ച ഉണ്ടാക്കും. സ്ഥിരമായിട്ടുള്ള ആ ഒരു തൊഴിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വരുമാനത്തിലൊക്കെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. മുന്നേ പറഞ്ഞതുപോലെ ശുക്രൻ ആ ഒരു ദോഷസ്ഥാനത്താണ്, അല്ലെങ്കിൽ ജാതകത്തിൽ ഒട്ടും ബലവാനല്ല, അശുഭഗ്രഹങ്ങളുടെ ആ ഒരു ദൃഷ്ടിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഞാൻ ഈ പറഞ്ഞതിനൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും സംഭവിക്കുന്നത്. ഇനി അടുത്തത് ശനി പത്തൊമ്പത് വർഷം. പുതിയ ഗൃഹമൊക്കെ നിർമ്മിക്കുവാൻ പറ്റുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ ആ ഒരു പഴയ ഗൃഹം പൊളിച്ച് പണിയുന്നതിനുള്ള ആ ഒരു സമയവും കൂടിയാണ് ശനിയുടെ കാലഘട്ടം. തൊഴിലിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. സർക്കാർ സംബന്ധപ്പെട്ട ആനുകൂല്യങ്ങളൊക്കെ ഈ ഒരു സമയം നമുക്ക് ലഭിക്കും. ആഡംബര ഭ്രമം അമിതമാകുന്ന ഒരു സമയമാണ്. അങ്ങനെ അമിതമാകാതെ നമ്മൾ സൂക്ഷിക്കുക. ചിലപ്പോഴൊക്കെ അടിക്കടി ശാരീരിക അസ്വസ്ഥതകൾ നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ അസ്വസ്ഥതകൾ ഇതൊക്കെ ഉണ്ടാകാം. ശനി ആ ഒരു ദോഷസ്ഥാനത്താണ് എങ്കിൽ ധനനഷ്ടം, അതുപോലെ തന്നെ കാരാഗ്രഹവാസം, ജയിൽ, കേസ് വഴക്കുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാകും. കേതു ഏഴ് വർഷമാണ്. ബന്ധുജനങ്ങളുമായിട്ട് ഐക്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. സുഖാനുഭവവും വിജയവും ഈ ഒരു കേതു ദശയിൽ നമുക്ക് ഉണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതി ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങളോട്, മദ്യം, മയക്കുമരുന്ന് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട് നമുക്ക് ആസക്തി തോന്നുന്ന ഒരു സമയമാണ്. ആത്മീയ കേന്ദ്രങ്ങൾ, ക്ഷേത്രങ്ങൾ ഇവയൊക്കെ നമ്മൾ സന്ദർശനം ചെയ്യും. ഇനി ഈ ഒരു കുജൻ ദോഷസ്ഥാനത്താണ് എങ്കിൽ ലഹരി കൊണ്ട് ജീവിതം താറുമാറായി തരിപ്പണമായി പോകും എന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ മുന്നേ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. കേതുവൊക്കെ വളരെ മോശപ്പെട്ട ആ ഒരു സമയമായിട്ടാണ് കരുതപ്പെടുന്നത്. സ്ത്രീകളിൽ നിന്ന് സ്വസ്ഥതക്കേടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. വാഹന സംബന്ധമായിട്ട് അപകടങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് ഈ ഒരു ദശയിലൊക്കെ കൃത്യമായിട്ടുള്ള പരിഹാരവും ഈശ്വരാധീനവും കൈമുതലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുവാൻ. പല്ലിനും കാലിനും രോഗങ്ങൾ വർദ്ധിക്കാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ കേസ് വഴക്കുകളൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വള്ളിക്കെട്ട് കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു കാലയളവിൽ നിങ്ങൾ ചെന്ന് ചാടരുത്, പിടിക്കരുത്. ഇനി രാഹു പതിനെട്ട് വർഷമാണ്. വിദേശ യാത്രകളൊക്കെ നടത്തുന്ന ഒരു സമയമാണ്. ഭാര്യ മക്കൾ ഇവർക്കൊക്കെ ഐശ്വര്യം ഉണ്ടാകും. തൊഴിലിലും വരുമാനത്തിലും നേട്ടം ഉണ്ടാകും. കലാരംഗത്തും നമുക്ക് വിജയം ഉണ്ടാകും. എന്നാൽ ഈ ഒരു രാഹു ഒക്കെ ജാതകത്തിൽ മുന്നേ പറഞ്ഞതുപോലെ ദോഷകരമായിട്ടാണ് നമ്മുടെ ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ ഈ പറഞ്ഞതിന്റെ ഒക്കെ നേരെ വിപരീതമായിരിക്കും. മാത്രമല്ല, ദാമ്പത്യ ജീവിതത്തിലൊക്കെ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അമിതമായ ആഡംബര ഭ്രമത്തിലൂടെ ഒരുപാട് ധനനഷ്ടമൊക്കെ നമുക്ക് ഉണ്ടാകും. ത്വക്ക് രോഗങ്ങൾ വർദ്ധിക്കും. രാഹു എന്ന് പറയുന്നത് തന്നെ പാമ്പാണ്. പാമ്പ് പുളയുന്നത് പോലെ ഈ ഒരു സമയം നമ്മൾ കിടന്നു ഇങ്ങനെ പുളയും എന്നുള്ളതാണ്. ഇനി ആ ഒരു ഓരോ ദശയെയും നമുക്ക് എങ്ങനെ പരിഹരിച്ച് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഓരോ ദശയിലും നമുക്ക് എന്ത് വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു നല്ല കാര്യങ്ങൾ നമുക്ക് ലഭിക്കും, ആ ഒരു ദശയെ ഏറ്റവും ഗുണകരമായി നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ച് ഇനി മനസ്സിലാക്കാം. ആദ്യത്തെ ദശയിൽ ആ ഒരു മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതും കൂവളമാല അർച്ചന ഇതൊക്കെ നടത്തുന്നത് ഏറ്റവും ഗുണകരമാണ്. ആദ്യത്തെ ദശയാണ് നിങ്ങൾക്ക് എങ്കിൽ ശിവക്ഷേത്രം മുടങ്ങാതെ ദർശനം ചെയ്യുക. അതുപോലെ തന്നെ ഗൃഹത്തിൽ നിങ്ങൾ ആദിത്യന് പൊങ്കാല സമർപ്പിക്കുക. അത് മാസത്തിൽ ഒന്നോ അല്ലെങ്കിൽ ആറു മാസം കൂടുമ്പോൾ ഒരിക്കലോ നിങ്ങൾ ആദിത്യ ഭഗവാന് ഒരു പൊങ്കാല ഇടുക പ്രഭാതത്തിൽ. ഇനി ചന്ദ്രദശയാണ് എങ്കിൽ ദേവീക്ഷേത്രങ്ങളിൽ പൊങ്കാല സമർപ്പിക്കുക. അതുപോലെ തന്നെ വെള്ള ഉടയാട സമർപ്പിക്കുന്നതും ദോഷങ്ങൾ പൂർണ്ണമായി നീങ്ങുന്നതിന് കാരണമായി തീരും. ദേവീക്ഷേത്രം പതിവായിട്ട് സന്ദർശനം ചെയ്യുകയും അതുപോലെ തന്നെ ദീപാരാധന കണ്ട് തൊഴുകയും ദേവിക്ക് വിശേഷപ്പെട്ട നാളുകളിൽ നമ്മൾ ദർശനം ചെയ്യുകയും നമ്മൾ പോകുന്ന ക്ഷേത്രത്തിലെ വഴിപാടിനനുസരിച്ച് അർച്ചനയോ വഴിപാടുകളോ ചെയ്യുന്നതും നമുക്ക് അനുഗ്രഹത്തെ നേടിത്തരും. ചൊവ്വാദശയിൽ സുബ്രഹ്മണ്യന് ഇളനീരഭിഷേകം, ചൊവ്വാദശയിൽ സുബ്രഹ്മണ്യന് പനിനീരഭിഷേകം, പഞ്ചാമൃത നേദ്യം, അതുപോലെ തന്നെ വിളക്കിന് എണ്ണ ഇതൊക്കെ സമർപ്പിക്കുന്നത് ശുഭകരമായ ഫലത്തെ നൽകും. ഭദ്രകാളിക്ക് കടുംപായസവും ഗുരുതി പൂജയും സമർപ്പിക്കുന്നതും നമുക്ക് ഗുണത്തെ സമ്മാനിക്കും. രാഹുദശയിൽ ശിവക്ഷേത്രത്തിൽ അഭിഷേകം നടത്തുക, അതുപോലെ തന്നെ ശിവന് പ്രീതികരമായിട്ടുള്ള മറ്റു പൂജകൾ നടത്തുന്നതും ദോഷത്തെ എല്ലാം മാറ്റി നമുക്ക് ഏറ്റവും സന്തോഷകരമായ ജീവിതത്തെ നേടിത്തരും. സർപ്പദൈവങ്ങൾക്ക് നൂറും പാലും ഊട്ടുന്നതും ദോഷത്തെ പരിഹരിക്കാം. വ്യാഴദശയിൽ മഹാവിഷ്ണു ക്ഷേത്രം ദർശിക്കുകയും സഹസ്രനാമാർച്ചന, സുദർശന പുഷ്പാഞ്ജലി, സുദർശന ഹോമം ഇതൊക്കെ നടത്തുന്നതും നമുക്ക് ഐശ്വര്യത്തെ നേടിത്തരും. ശനിദശയില് ശാസ്താവിന് നീരാഞ്ജനം കൊളുത്തുന്നതും നല്ലെണ്ണാഭിഷേകം, നെയ്യഭിഷേകം, നീലശംഖുപുഷ്പം കോർത്തുള്ള മാല, ഭാഗ്യസൂക്താർച്ചന ഇതൊക്കെ ചെയ്യുന്നത് ഗുണത്തെ പ്രദാനം ചെയ്യും. ബുധദശയില് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ സമർപ്പിക്കുന്നതും രാജഗോപാലാർച്ചന, അതുപോലെ തന്നെ അഷ്ടോത്തര ശതനാമ പുഷ്പാഞ്ജലി, നരസിംഹ മന്ത്രാർച്ചന, തുളസി മാല സമർപ്പണം ഇതൊക്കെ അനുഗ്രഹത്തെ നമുക്ക് നേടിത്തരും. കേതുദശയിൽ ഗണപതി ഹോമം നടത്തുക, അതുപോലെ തന്നെ ഗണപതിക്ക് കറുകമാല, കറുകപ്പുല്ല് കൊണ്ടുള്ള അർച്ചന ഇതൊക്കെ ശുഭഫലത്തെ നമുക്ക് നേടിത്തരും. ശുക്രദശയിൽ ലക്ഷ്മി പൂജയാണ് നമ്മൾ ചെയ്യേണ്ടത്. മുല്ലപ്പൂവും തുളസിപ്പൂവും ചേർത്ത് കെട്ടിയ മാല നമ്മുടെ ഗൃഹത്തിൽ മഹാലക്ഷ്മിയുടെയോ ദേവിയുടെയോ ചിത്രത്തിന് സമർപ്പിക്കുന്നതും ദേവീക്ഷേത്രങ്ങളിൽ വാങ്ങിക്കൊടുക്കുന്നതും ഈ ഒരു ശുക്ര ദശാ കാലയളവിൽ നമുക്ക് സർവ്വവിധ ഐശ്വര്യത്തെയും സൗഭാഗ്യത്തെയും നേടിത്തരും. കൂടാതെ മുല്ലപ്പൂ അർച്ചന, ശർക്കര കൊണ്ടുള്ള തുലാഭാരം, ലക്ഷ്മി നാരായണ പൂജ ഇതൊക്കെ തന്നെ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. അപ്പൊ ഇതൊക്കെ വളരെ ലളിതമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ആ ഒരു വഴിപാടുകളാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഏത് ദശയാണ് എന്ന് കണ്ടുപിടിക്കുന്ന ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ? നിങ്ങളത് കണ്ടുപിടിച്ചോ? അപ്പൊ അങ്ങനെയെങ്കിൽ നിങ്ങൾക്കിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ദശ ഏതാണ് എന്നൊക്കെ ഉള്ളത് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഒപ്പം ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എഴുതി അറിയിക്കാവുന്നതാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ദശ കണക്കാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് മറ്റൊരു വീഡിയോയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.